കൂടെ 6 പേര് ഉള്ള ഒരു ഘട്ടത്തിൽ പോലും വേറെ ആരുടെയും ഒരു സഹായമോ പിന്തുണയോ ഇല്ലാതെ മനുറാം ഒറ്റയ്ക്ക് പെട്ടെന്ന് ചാടിയിറങ്ങി ഈ കുട്ടികളെ അതിസാഹസികമായി തൻ്റെ ജീവൻ പണയം വെച്ച് അതിസാഹസികമായി ഈ കുട്ടികളെ ഒരു ക്വിക്ക് ആക്ഷനിലൂടെ അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
അപ്പൊ അതിൽ ഒരു അരമണിക്കൂർ നേരം അവരെ ഇരുന്നതിന് ശേഷം എഴുന്നേറ്റതാണ്. അപ്പൊ എഴുന്നേറ്റപ്പോൾ ഒരു കുട്ടിയുടെ കാലിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ പാറയിൽ സ്ലിപ്പായി ആ കുട്ടി താഴത്തോട്ട് വീഴാൻ ശ്രമിച്ചു. അപ്പൊ വീഴാൻ ശ്രമിച്ചപ്പോൾ ഈ അടുത്ത് നിന്ന് കുട്ടീനെ കയറി പിടിച്ചു. ഇങ്ങനെ ഒരേ സമയത്ത് ഇവർ രണ്ടുപേരും വെള്ളത്തിലോട്ട് വീഴുകയായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ രണ്ട് പെൺകുട്ടികൾ വെള്ളം കുടിച്ച് മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം പോലും എനിക്ക് പാഴാക്കേണ്ട വന്നില്ല. ഞാൻ അപ്പം തന്നെ അവിടുന്ന് ഒരു സഡൻ ആക്ഷൻ എടുക്കുകയും അതിനോട്ട് ഇറങ്ങുകയും.
കഴിഞ്ഞ ദിവസം വാഗമണ്ണില് ടൂറിന് പോയ കുറച്ച് യുവാക്കൾ, അവിടെ രണ്ട് യുവതികൾ അപകടത്തിൽപ്പെട്ടിരുന്നു. വെള്ളച്ചാട്ടത്തിൽ വീണ് മരണത്തിന് മല്ലിടുന്നൊരു ദൃശ്യങ്ങളും, അതായത് അത് അവരുടെ കൺമുന്നിൽ കാണുകയും ഉടനടി ഒരു ആക്ഷൻ എടുത്ത് അവരെ രക്ഷിക്കാനിടയായ ഒരു യുവാവിനെ പറ്റി നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. മനുറാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ ഇന്നിപ്പോൾ അവരുടെ സ്വന്തം നാട്ടുകാർ തന്നെയായ കല്ലറക്കാരെന്നൊരു വാട്സപ്പ് കൂട്ടായ്മയും അതോടൊപ്പം കല്ലറയിലെ തന്നെ ഒരു ഏറ്റവും പ്രമുഖമായിട്ടുള്ള XN ക്ലബ്ബും കൂടെ ചേർന്ന് മനുറാമിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടക്കുകയുണ്ടായി. അപ്പം കല്ലറക്കാരെന്ന നിലയ്ക്ക് കല്ലറക്കാർക്ക് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് നേരിട്ട് ചോദിച്ചറിയാം. എന്താണ് സ്വന്തം നാട്ടില് നാട്ടുകാരൻ ഒരു പുണ്യപ്രവൃത്തി ചെയ്തിരിക്കുകയാണ്, കാരണം മരണത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് നേരിട്ട് ചോദിച്ചറിയാം.
തീർച്ചയായിട്ടും ഈ മനുറാമിനെ ആദരിക്കുമ്പോൾ ഞങ്ങൾ ഈ പ്രവൃത്തിയിലൂടെ കാണിക്കുന്നത് ഞങ്ങൾക്ക് കൈവന്ന അഭിമാനം, മനുറാമിലൂടെ ഈ ദേശത്തിന്, കല്ലറ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിന് കൈവന്നത് വലിയ അഭിമാനകരമായ ഒരു നിമിഷങ്ങളാണ്, അനുഭവമാണ്. കാരണം ഓണക്കാലത്ത് തമിഴ്നാട്ടിൽ നിന്നും CA വിദ്യാർത്ഥികളായ 2 പേര് വാഗമണിൽ വിനോദയാത്രയ്ക്ക് എത്തുകയും അവർ വളരെ അപകടകരമായ ഒരു അവസരത്തിൽ അവിടെ ഒരു വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിരിക്കുന്നു. ആ ഇറങ്ങിയിരിക്കുന്നത് മനുറാമും സംഘവും കണ്ടതാണ്. അവരവിടെ ഇരിക്കരുത്, നിങ്ങൾക്ക് നീന്തലറിയില്ലെങ്കിൽ അവിടെ ഇരിക്കരുതെന്ന് അവരോട് ഉപദേശിച്ചതാണ്. പക്ഷേ എങ്കിൽ പോലും അവർ ഞങ്ങൾ ഒന്നും സാഹസികമായൊന്നും കാണിക്കുന്നില്ല, ഉടനെ തന്നെ പൊക്കോളാം എന്ന് ഇവരോട് തിരിച്ചു പറഞ്ഞു. പക്ഷേ എങ്കിലും അവർ പോകാൻ എഴുന്നേറ്റപ്പോൾ അവർ കാൽ വഴുതി ഈ ജലാശയത്തിൽ വീണുപോയി. നീന്തലറിയാതെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൈകാലിട്ടടിച്ച് മുങ്ങിത്താന്ന ഒരവസ്ഥയിൽ കൂടെ 6 പേര് ഉള്ള ഒരു ഘട്ടത്തിൽ പോലും വേറെ ആരുടെയും ഒരു സഹായമോ പിന്തുണയോ ഇല്ലാതെ മനുറാം ഒറ്റയ്ക്ക് പെട്ടെന്ന് ചാടിയിറങ്ങി ഈ കുട്ടികളെ അതിസാഹസികമായി തൻ്റെ ജീവൻ പണയം വെച്ച് അതിസാഹസികമായി ഈ കുട്ടികളെ ഒരു ക്വിക്ക് ആക്ഷനിലൂടെ അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അവർക്ക് ഭാഗ്യത്തിൻ്റെ അങ്ങേയറ്റത്തെ ഒരു ആനുകൂല്യം അവർക്കുണ്ടായിരുന്നതുകൊണ്ടും മനുറാമിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തി നിലനിർത്താനായിട്ട് മനുറാമിനും അതിനുള്ള തീവ്രമായ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ടുമാണ് ഈ പ്രവൃത്തിയിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റാതെ ആ രണ്ടു പേരുടെയും ജീവൻ രക്ഷപ്പെടുത്തുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞ് ആ അവസരത്തിലൂടെ ഈ നാടിന് മുഴുവനും അഭിമാനകരമായ ഒരു അവസരം നൽകുവാനും മനുറാമിന് കഴിഞ്ഞത് അത്യന്തം സന്തോഷകരമായ ഒരു അനുഭവമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ വ്യക്തിയെ അങ്ങേയറ്റം നമ്മുടെ ഈ നാടിൻ്റെ ആദരം അറിയിക്കുന്നതിന് വേണ്ടി ഇന്നിവിടെ കല്ലറയിലെ 850ഓളം പേർ അംഗങ്ങളായിട്ടുള്ള കല്ലറക്കാർ വാട്സാപ്പ് കൂട്ടായ്മയും കല്ലറയിലെ ഏതാണ്ടൊരു 50 വർഷക്കാലമായി ഇവിടെ പ്രവർത്തിക്കുന്ന കല്ലറ SN ക്ലബും സംയുക്തമായി മനുറാമിന് ഇന്നിവിടെ ഒരു ആദരം കൊടുക്കുകയുണ്ടായി. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ നാടുകളിൽ വളരെ വളരെ അധികം ആക്സിഡൻറ്റുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ ആക്സിഡൻറ്റുകളിലൊക്കെ തൻ്റെ ആ ഒരു അല്പസമയം ചെലവാക്കി ഒരു സഹായഹസ്തം എത്തിക്കുന്നതിന് ഇന്നിപ്പം ആളുകളുടെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ അതിസാഹസികമായ ഒരു പ്രവൃത്തി ഈ മനുറാം ഇവിടെ ചെയ്തത്. അതിന് ഈ നാടിൻ്റെ നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇത് മറ്റിതുപോലെയുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും ഒരു പ്രചോദനം കൂടി ആകണമെന്നാണ് ഇതിൻ്റെ സംഘാടകരായ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു താല്പര്യം. അതുകൊണ്ട് ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്ന എല്ലാ ആളുകളുടെയും പിന്നിൽ ഇതുപോലെയുള്ള വലിയ കൂട്ടായ്മകളുണ്ട് എന്നുള്ള ഒരു അറിയിപ്പ് കൂടിയാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ഈ നാട്ടിലുള്ള എല്ലാ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും നൽകുന്നത്.